നമസ്കാരം. പ്രധാന വാർത്തകൾ.
കൊപ്ര വെളിച്ചെണ്ണ സംഭരണശാലയിൽ വൻ തീപിടുത്തം. റോഡിലേക്ക് ഒഴുകിപ്പരന്ന് വെളിച്ചെണ്ണ. കാരിപ്പറമ്പിൽ വെളിച്ചെണ്ണ സംഭരണ കേന്ദ്രത്തിലുണ്ടായ തീപിടുത്തത്തിൽ വലിയ നാശനഷ്ടം. യുറാനസ് ഫുഡ് പ്രൊഡക്ട്സിൽ പുലർച്ചെ 2ഓടെയായിരുന്നു സംഭവം. ഉഗ്രപുരം സ്വദേശി പുത്തൻകുളം വീട്ടിൽ ലിബിന്റേതാണ് യൂണിറ്റ്. ഇതുവഴി യാത്ര ചെയ്തവരാണ് തീ ആദ്യം കണ്ടത്. ഉടൻ സമീപവാസികളെയും ഉടമയെയും വിവരമറിയിക്കുകയായിരുന്നു. മുക്കം, മഞ്ചേരി അഗ്നിരക്ഷാ നിലയങ്ങളിൽ നിന്നെത്തിയ 3 ഫയർ യൂണിറ്റുകൾ 1.5 മണിക്കൂർ പ്രയത്നിച്ചാണ് തീ പൂർണ്ണമായും അണച്ചത്. ദില്ലിയിൽ വീണ്ടും സ്ഫോടന ശബ്ദം കേട്ടതായി റിപ്പോർട്ട്. മഹിൽപാൽപൂരിലെ റാഡിസൺ ഹോട്ടലിന് സമീപം ശബ്ദം കേട്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. 3 ഫയർ എഞ്ചിനുകൾ സ്ഥലത്തെത്തി. പോലീസ് പരിശോധനയിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്താനായിട്ടില്ല. ബസിന്റെ ടയർ പൊട്ടിത്തെറിച്ച ശബ്ദമാണ് കേട്ടതെന്നാണ് പോലീസിന്റെ അനുമാനം. അതിനിടെ ചെങ്കോട്ട സ്ഫോടനത്തിൽ ഒരു ഡോക്ടറെ കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. അനന്തനാഗ് സ്വദേശി മുഹമ്മദ് ആരിഫിനെ കാൺപൂരിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഗോവധം. ഗുജറാത്തിൽ 3 പേർക്ക് ജീവപര്യന്തം. ചരിത്രവിധിയെന്ന് സർക്കാർ. പശുവിനെ കശാപ്പ് ചെയ്ത കേസിൽ 3 പേർക്ക് ജീവപര്യന്തം തടവും 18 ലക്ഷം പിഴയും ചുമത്തി ഗുജറാത്തിലെ അമ്രേലി ജില്ലയിലെ സെഷൻസ് കോടതി. ഗോവധക്കേസിൽ 3 പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കുന്നത് ഇതാദ്യമാണ്. 2017 ഗുജറാത്ത് മൃഗസംരക്ഷണ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കാസിം ഹാജി സോളങ്കി, സത്താർ ഇസ്മയിൽ സോളങ്കി, അക്രം ഹാജി സോളങ്കി എന്ന 3 പ്രതികളെ സെഷൻസ് കോടതി ജഡ്ജി റിസ്വാന ബുഖാരി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. 2023 കേസിനാസ്പദമായ സംഭവം നടന്നത്. പശുക്കളെ കശാപ്പ് ചെയ്യുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അമ്രേലി സിറ്റിയിലെത്തി 3 പേരെ കസ്റ്റഡിയിലെടുക്കുന്നത്. റെയ്ഡിൽ 40 കിലോ പശുവിറച്ചിയും കശാപ്പിനുപയോഗിച്ച കത്തിയും മറ്റ് അവശിഷ്ടങ്ങളും കണ്ടെടുത്തെന്നും പോലീസ് പറയുന്നു. ആലപ്പുഴ ഗഡർ അപകടം. മരിച്ച ഡ്രൈവറുടെ മൃതദേഹം ഏറ്റെടുക്കില്ലെന്ന് കുടുംബം. അരൂർ ദേശീയപാതയിൽ ഗഡർ വീണ് മരിച്ച പിക്കപ്പ് വാൻ ഡ്രൈവറുടെ മൃതദേഹം ഏറ്റെടുക്കില്ലെന്ന് കുടുംബം അറിയിച്ചതായി സുഹൃത്ത് ജോമോൻ അറിയിച്ചു. ഇനിയൊരാൾക്കും ഇത്തരം ഒരു അപകടം ഉണ്ടാകരുത്. കുടുംബത്തിന്റെ ഏക അത്താണിയാണ് നഷ്ടപ്പെട്ടത്. ഉത്തരവാദിത്തപ്പെട്ടവർ ആരും ഇതുവരെ കുടുംബത്തെ ബന്ധപ്പെട്ടിട്ടില്ല. നഷ്ടപരിഹാരം ഉറപ്പാക്കും വരെ മൃതദേഹം ഏറ്റുവാങ്ങില്ല. അധികൃതരുടെ അനാസ്ഥയിലാണ് കുടുംബത്തിന്റെ തീരുമാനമെന്ന് ജോമോൻ പറഞ്ഞു. രാജേഷിന്റെ പോസ്റ്റ്മോർട്ടം എറണാകുളം ജനറൽ ആശുപത്രിയിൽ നടക്കും. ബന്ധുക്കൾ അല്പസമയത്തിനകം എറണാകുളം ജനറൽ ആശുപത്രിയിലെത്തും. അരൂർ പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കും. ഇന്ന് പുലർച്ചെ 2:30യോടെയാണ് അപകടം നടന്നത്. പിക്കപ്പ് വാൻ ഡ്രൈവർ പത്തനംതിട്ട സ്വദേശി രാജേഷാണ് മരിച്ചത്. ഭരണം തിരിച്ചുപിടിക്കണം. വെൽഫെയർ പാർട്ടിയുമായി ധാരണയുണ്ടാക്കി UDF. Maranchery പഞ്ചായത്തിൽ UDFും വെൽഫെയർ പാർട്ടിയും ഒരുമിച്ച് മത്സരിക്കാൻ ധാരണ. ഇതേ തുടർന്ന് മുസ്ലിം ലീഗും കോൺഗ്രസും ഓരോ സീറ്റ് വിട്ടു നൽകാൻ തീരുമാനമായി. ജില്ലയിൽ ആദ്യമായാണ് വെൽഫെയർ പാർട്ടിയുമായി ചേർന്ന് മത്സരിക്കാൻ UDF ധാരണയായത്. വെൽഫെയർ പാർട്ടിയുമായി സഖ്യം വേണ്ടെന്നായിരുന്നു മുന്നണി ആദ്യമെടുത്ത തീരുമാനം. അതുകൊണ്ട് തന്നെ 17 വാർഡുകളിൽ മത്സരിക്കാൻ വെൽഫെയർ പാർട്ടി തീരുമാനിച്ചിരുന്നു. അതേസമയം 22-ൽ 14 വാർഡിൽ കോൺഗ്രസും 8 വാർഡിൽ മുസ്ലിം ലീഗും മത്സരിക്കാൻ ധാരണയായിരുന്നു. എന്നാൽ മാറഞ്ചേരി പഞ്ചായത്തിലെ 17-ാം വാർഡ് ലീഗിന് തിരിച്ചുപിടിക്കാൻ വേണ്ടിയാണ് വെൽഫെയർ പാർട്ടിയുമായി രഹസ്യധാരണ തീരുമാനമായത്. യുഡിഎഫിലെ ഒരു വിഭാഗം നേതാക്കൾക്കും പ്രവർത്തകർക്കും എതിർപ്പുണ്ടെങ്കിലും ഭരണം തിരിച്ചുപിടിക്കാൻ വെൽഫെയറുമായി ധാരണയാകുകയായിരുന്നു.